ഉപ്പാക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
എനിക്ക് പറയാനുള്ളത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ആ.
അവരുടെ ഭാവി നന്നാക്കണം.
ഉം.
ഇതിങ്ങനെ ആയിപ്പോയി, എനിക്ക് വയ്യാതായി.
ഉം.
വേറെ ആണോ?
ഉപ്പായെ സംരക്ഷിക്കുന്നത് മോനാണ്. ആണ്. ഉം. വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു പരിഹാരം എന്തായാലും പടച്ചോൻ കാണിച്ചു തരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇൻഷാ അല്ലാ, അത് കാത്ത് അത് കാത്തിരിക്കുക.
ഏ ആ വിഷമിക്കണ്ട. നിങ്ങൾ ഈ പ്രായത്തിലൊക്കെ കരയുന്നതൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമാണ് ഇതൊക്കെ കാണുമ്പോൾ. വിഷമിക്കണ്ട.
അരെ, എൻ്റെ കൊച്ചുങ്ങൾ പ്രായത്തിലായില്ല.
പ്രാപ്തിയായില്ല.
അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇവിടെ സഹായിക്കാൻ ആരുമില്ല.
ആ. ആ.
അതുകൊണ്ടുള്ള സങ്കടം, അല്ലാതെ വേറൊന്നുമല്ല.
ഇത് ഉം, ഉം.
ബന്ധുക്കളൊക്കെ ഒരുപാട് പേരുണ്ട് സാറേ.
ഉം.
ആരും വരികയും കാണുകയൊന്നുമില്ല.
അപ്പോൾ ഈ ഉപ്പയുടെ വേദന മകനെ ഓർത്തും മകന്റെ മക്കളെ ഓർത്തുമൊക്കെയാണ് വേദന.
ആണ് ആണ് സത്യം.
ആണ്. ഉം. ആ.
ഇതിങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്നുള്ളൊരു വിചാരം.
ഉം.
എപ്പോഴും ദുആ ചെയ്യുക.
പടച്ചോൻ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരും. അപ്പം നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വിഷമത്തിലാണ് ഉപ്പയുള്ളത്.
അത്
ഇത് ഏകദേശം എൺപത് എൺപത് എൺപത്തഞ്ച് എത്ര വയസ്സ് പ്രായമായി?
എൺപത് എൺപത്തിനാല്.
എൺപത്തിനാല് വയസ്സ് പ്രായമായ ഒരു ഉപ്പ മകനെ ഓർത്ത് വേദനിക്കുന്ന നമ്മൾ കാണുമ്പോൾ നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ മാന ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കരയാനല്ലാതെ മാർഗമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ് ഈ ഉപ്പ. പ്രിയമുള്ള സഹോദരങ്ങളെ, കൊല്ലം ജില്ലയിലെ ഓയൂർ മീയന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ കരച്ചിൽ നിങ്ങൾ കേട്ട് കാണും. ഇദ്ദേഹം കരയുന്ന സ്വന്തം മകന് വേണ്ടിയിട്ടാണ്. എൺപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള ഈ ഉപ്പ ഇതുവരെ സംരക്ഷിച്ചു വന്നിരുന്ന ഈ മകൻ ഒരു വലിയ അസുഖം ബാധിച്ച് കിടക്കയിലേക്ക് വീണിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ആ കുടുംബത്തിനുള്ളത്. രണ്ട് കുഞ്ഞുങ്ങളും ഒരു ഭാര്യയും ഈ ഉപ്പയും അടങ്ങുന്ന ഒരു കുടുംബത്തെ മുഴുവൻ സംരക്ഷിച്ചു പോന്നിരുന്ന ഈ മനുഷ്യൻ പെട്ടെന്ന് ഒരു ദിവസം എല്ല് പൊടിയുന്ന ഒരു പ്രത്യേകതരം അസുഖമുണ്ടായി. ഏകദേശം ആറോളം എല്ലുകൾ പൊടിഞ്ഞ് കാലിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പോൾ ബെഡിലാണ്. പല ഹോസ്പിറ്റലുകളിലും ചികിത്സ നടത്തിയിട്ടും ഭേദമാക്കാൻ കഴിയാതെ ഇപ്പോൾ എറണാകുളം ലേക്ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വിധേയനായിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു സർജറി ആവശ്യമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നടക്കാൻ പറ്റും, അതല്ല എന്നുണ്ടെങ്കിൽ കാല് മുറിച്ചു മാറ്റേണ്ടി വരും എന്ന നിലയിലാണ് എത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ വാർഡ് മെമ്പർമാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരോടൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഞാൻ ഈ വാർഡിലെ മെമ്പർ ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇവരുമായിട്ട്, ഈ കുടുംബമായിട്ട് നല്ല ബന്ധമുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ഗൾഫിലൊക്കെ ആയിരുന്ന റഹീം ഈ അടുത്ത സമയത്ത് പെട്ടെന്ന് ഷുഗറൊക്കെ കൂടി വല്ലാത്തൊരു അവസ്ഥയിലെ കാലിന് പ്രശ്നം വന്നു. വളരെ ബുദ്ധിമുട്ടിലാണ്. സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടി കഴിയുന്നൊരു കുടുംബമാണ്. രണ്ട് കുട്ടികളുണ്ട്. മൂത്ത മകൻ, മൂത്ത മകളാണ് പ്ലസ് ടുവിന് ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇളയത് പ്ലസ് പ്ലസ് വൺ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. അപ്പോൾ ഈ ഒരു കുടുംബം വീട് സ്വന്തമായിട്ട് വീടില്ല, ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ ഞങ്ങളുടെ ഈ സംസാരം കേൾക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരും അവരാൽ കഴിയുന്ന സഹായം ചെയ്യണം എന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
അപ്പോൾ കാളവയൽ വാർഡ് മെമ്പർ ഉണ്ട്, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നോക്കാം.
പ്രിയ സഹോദരങ്ങളെ, മനുഷ്യസ്നേഹികളെ, പലരെയും സഹായിച്ചിട്ടുള്ള നമ്മളെ സുമനസ്സുള്ള കുറേ ആൾക്കാരെ നമുക്കറിയാം. വിദേശത്ത് നിന്നൊക്കെ ഒത്തിരി സഹായിക്കുന്ന വലിയ മനസ്സിൻ്റെ ഉടമ, മറ്റുള്ളവരെ ദുഃഖം കണ്ടവരെ നമ്മുടെ ദുഃഖമെന്ന് മനസ്സിലാക്കി സഹായിക്കുന്നവർ. ഇപ്പം നമ്മുടെ അടുത്ത എൻ്റെ ഒരു പ്രിയ സുഹൃത്തും കൂടെ ആയിട്ടുള്ള ശ്രീ റഹീം, അദ്ദേഹം റിയാദിൽ അൽക്കർച്ച് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഞാനും അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനും അവിടെ താമസിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഒരു അഭയകേന്ദ്രമായിരുന്നു അദ്ദേഹം അവിടെ ഉള്ള സമയത്ത്. അപ്പോൾ എല്ലാവരെയും സഹായിച്ചിട്ടുള്ള ആ റഹീമിന് ഇപ്പോൾ ഒരു അവസ്ഥ വന്നപ്പോൾ നമുക്ക് വളരെ ദുഃഖമുണ്ട്.
നമുക്കൊരു വലിയ ഒരു വലിയൊരു അവസ്ഥയാണ്. നമ്മളിപ്പോൾ ഈ പ്ലാസ്റ്റർ ചെയ്ത് വെച്ചി വെച്ചത് കണ്ടിട്ട് ഇതൊരു ഈസി ആയിട്ട് കാണരുത്. വളരെ വലിയൊരു ഒരു ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് പുള്ളിക്കാരനുള്ളത്. അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങളൊന്ന് ചോദിക്കാം. എന്താണ് സംഭവിച്ചത്?
അത് സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, സൗദിയിൽ റിയാദ് റിയാദ് ഹോട്ടലിലായിരുന്നു പണി.
സൗദിയിൽ എവിടെയായിരുന്നു? ആ, റിയാദിലായിരുന്നു. ആ, എന്താ പേര് കറക്റ്റ്?
റഹീം.
ഈ ഈ ആ ഓയൂരുകാരനാണോ ആള്? നിങ്ങൾ ഓയൂരാണ് സ്ഥലം.
ആ ഓയിലായിരുന്നു.
ആ, പറഞ്ഞോളൂ.
പെട്ടെന്ന് തന്നെ ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു സൗണ്ട് കേട്ടു. അങ്ങനെ റൂമിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു എല്ല് ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുകയാണ്, കാലിൻ്റെ എല്ല്.
ഏത് ഈ കാലിൻ്റെ എല്ല്? ആ ആ
അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് ഡോക്ടറെ പോയി കണ്ട്, ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നാട്ടിൽ പോയിട്ട് ചികിത്സ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഡോക്ടർക്കുള്ള അഭിപ്രായം അനുസരിച്ച് പെട്ടെന്ന് അവിടുന്ന് കയറി വന്നു.
ആ
കയറി വന്ന് ഇവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കാണിച്ച് അവിടെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവിടെ കുറച്ച് ചികിത്സയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ നേരെ മെഡിക്കൽ കോളേജിൽ വിട്ട് തിരുവനന്തപുരത്ത്.
ആ ആ ആ
അവിടെ ചെന്നപ്പോൾ അവരും പറഞ്ഞ് ഇത് ഇവിടെ പറ്റത്തില്ല.
സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇവരുടെ അടുത്തൊന്ന് ചോദിക്കാം, അവർക്കാവുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം.
ആ ഇത്തിരി
ഒന്ന് പറഞ്ഞാണ് പറയാം, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ പന്ത്രണ്ട് വർഷം ഇവിടെ വന്നു.
നിങ്ങൾ റഹീമിൻ്റെ വൈഫ്, എത്ര കുട്ടികളുണ്ട്?
അതെ അതെ. രണ്ട്.
രണ്ട് കുട്ടികൾ. ഏതാ എന്താ പ്രായം കുട്ടികളുടെയൊക്കെ?
മോക്ക് പതിനെട്ട് പതിനെട്ട് വയസ്സായി.
ആ
പതിനെട്ട് വയസ്സാകുന്നേ ഉള്ളൂ.
ആ പതിനാറ് വയസ്സായി.
മോന് പതിനാറ് വയസ്സ്.
അവരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീട് നിങ്ങളുടെ സ്വന്തമാണോ?
പഠിച്ചിട്ടുണ്ട്, പ്ലസ് വൺ പ്ലസ് ടു. അല്ലല്ല,
അല്ല, ഇത് വാടക കൊടുക്കേണ്ട ഒരു ബന്ധു തന്നതാണ്.
ഞാൻ വാടക കൊടുക്കണ്ട, ബന്ധുവിന്റെ താമസിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ കൃത്യമായ വിവരം ഒന്ന് പറയും.
താമസിക്കും. അപ്പം ഈ പുള്ളിക്കാരൻ
നിങ്ങൾ ഇവർ നിങ്ങളുടെ മാമാണോ അത്?
പുള്ളിയുടെ ഫാദറാ.
വാപ്പാണ്. വാപ്പായൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങൾ തന്നെ.
അതെ അതെ.
ഇവിടെ ഇവിടെ ദിവസം ഈ ലേക്ഷോർ ഹോസ്പിറ്റലിൽ നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എത്ര രൂപ നിങ്ങൾക്ക് ചിലവായി?
ഞങ്ങൾക്ക് ഇരുപതിനായിരം രൂപ ചിലവായി.
ഒറ്റ ദിവസത്തത്,
വണ്ടിക്കൂലി ഞങ്ങൾ വണ്ടി പിടിച്ച് ബില്ല്, ഹോസ്പിറ്റലിൽ ബില്ല് തന്നെ ഞങ്ങൾക്ക് ഇരുപതിനായിരം രൂപയായി ഒരു ദിവസത്തേക്ക് തന്നെ.
ഒരു ദിവസത്തേക്കുള്ളത്. അപ്പോൾ അവിടെ മാത്രമേ ഇതിന് ചികിത്സയുള്ളൂ.
വേറെ എങ്ങും ചികിത്സയില്ല. ആ അവിടെ മാത്രമേ ഉള്ളൂ.
ആ, ഇതിപ്പം അവരെന്താണ് പറയുന്നത്? ഇത് ഇത് അവരാദ്യം പിന്നെ ഈ കാല് മുറിച്ചു മാറ്റണം അങ്ങനെ വല്ല
അവര് അവര് പറ ഒന്നും നമുക്ക് നമുക്ക് നല്ല സ്വാന്തനിക്കുന്ന മാത്രം
ഒരു വർഷമൊക്കെ നടത്തി തരാം.
ആ
ഒരു വർഷം നിങ്ങൾ നടത്തി തരാം, തരാന്ന് പറഞ്ഞിരിക്കുക.
ആ മറ്റു ഹോസ്പിറ്റലുകളിലൊക്കെ അവർ അങ്ങനെ പറഞ്ഞായിരുന്നു? ഏതെങ്കിലും മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ?
ഇല്ല, പറഞ്ഞു പറഞ്ഞ ഇല്ല. ട്രീറ്റ്മെന്റ് കാല് മുറിക്കണമെന്ന് പറഞ്ഞു.
ഏ മുറിക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ഉം.
വേറെ വീടൊന്നുമില്ല. അപ്പോഴാണ് സാറ് പറഞ്ഞു, സഹോദരി വിഷമിക്കേണ്ട, നമുക്ക് ഇന്ന ഡോക്ടറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ തെണ്ടിയാണെങ്കിലും ഞാനൊരു കാര്യം ചെയ്ത് കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
ഉം. ഉം. ഇപ്പൊ ഈ ഏഴ് എത്ര ഏഴ് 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 എല്ലുകൾക്ക് പ്രശ്നമുണ്ടോ?
അങ്ങനെയാണ് അവിടെ പോയത്. ആറ് എല്ലുകൾക്ക്.
ആറ് എല്ലുകൾക്ക്.
ആ അപ്പൊ ഞാൻ
ഓക്കെ, എത്ര രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്ന ഈ ചെലവ്? ഈ ഈ ഒരു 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 ചെലവ് ചെലവ് എത്ര രൂപ ഏകദേശം?
ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം അടുത്ത് വരും.
പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന ഓപ്പറേഷനാണ്.
ആ.
മെമ്പർമാരൊക്കെ നമ്മുടെ മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് കൂടുതലായിട്ട്?
ഇപ്പം കൂടുതലായിട്ട് പറയാനുള്ള, ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹം വിദേശത്തായിരുന്നു.
ആ
ഒരു കഴിഞ്ഞ നമ്മുടെ കോവിഡ് സമയത്ത് ഇവിടെ വന്ന് അദ്ദേഹം പെട്ടുപോയതാണ്.
ആ
അപ്പോൾ തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യമായി.
ഉം
ഏകദേശം വർഷങ്ങളോളം ഇവിടെ നിന്നതിന് ശേഷമാണ് ഏതോ സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ടൊരു വിസ സംഘടിപ്പിച്ചു കൊടുത്ത് അവിടെ ചെന്ന് കുറച്ച് ദിവസം ജോലി ചെയ്തപ്പം തന്നെ ഈ അവസ്ഥയിലേക്ക് മാറി.
ഉം
വളരെ കടം കയറിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത് തന്നെ.
ഉം ഉം
ഇപ്പം ജീവിച്ചു പോകുന്ന ഇവിടുത്തെ ഈ പരിസരവാസികളായിട്ടുള്ള ആ സുമനസ്സുകളുടെ സഹായങ്ങൾ കൊണ്ട് ഇവരെ കുടുംബ പശ്ചാത്തലം അറിയാവുന്ന കാര്യം എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹം ഗൾഫിൽ വെച്ച് ആൾക്കാർ ചെന്ന സ്ഥലത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി റൂമിൽ പോയി, ഞങ്ങൾ മാത്രമല്ല, ആരെ നമ്മുടെ ഓയിലുള്ള പല ഭാഗത്തുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയും അവ എല്ലാ നമുക്ക് താമസിക്കാനൊക്കെ ഉള്ള എല്ലാ സൗകര്യം ഒരുക്കി തന്ന വലിയൊരു മനസ്സ്.
ആ നിങ്ങളുടെ സുഹൃത്തു കൂടിയാണ് പുള്ളി. ആ ഒരു മനുഷ്യ മനുഷ്യ സ്നേഹിയാണ്. അത് മാത്രമല്ല ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ പുള്ളി പലരെയും സഹായിച്ചിട്ടുള്ള ആളുമാണ്.
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അതെ അതാണ്. അദ്ദേഹത്തിന് രണ്ട് മക്കളും അത്രയും കിടന്ന് കഷ്ടപ്പെടുമ്പം ഇത് വീഡിയോ കാണുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെല്ലാവരും തന്നെ നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കുകയും ഈ ഇവിടെ വീഡിയോ മറ്റവർക്ക് ഷെയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുന്ന ഡോക്ടർ പറയുന്നത്.
ഏകദേശം നമ്മൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കുക. വല്ലാത്ത നിസ്സഹായാവസ്ഥയിൽ വേദനയിൽ കഴിയുകയാണ് ഈ മനുഷ്യൻ. ഈ ഒരു കുടുംബത്തെ സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഇറങ്ങിത്തിരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ രോഗം അതികഠിനമായ നിലയിലാണ് ഇപ്പോഴുള്ളത്. എത്രയും വേഗം തന്നെ ഓപ്പറേഷന് വിധേയനാക്കിയില്ല എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ട് കുടുംബം അനാഥമാകുന്ന അവസ്ഥയിലേക്കെത്തും. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണമെന്നറിയിക്കുന്നു.